ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്റെ വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളാണ് വീഡിയോയിൽ. കുഞ്ഞിന്റെ കൂടെ കുറച്ച് നേരം പുറത്ത് കളിക്കാനൊക്കെ പോയി, അവന്റെ കൂടെ കുറേ നേരമൊക്കെ അതിലേക്ക് നടന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ട് അതിലേക്ക് നടന്നു. അതിന് ശേഷം ചേട്ടൻ വന്നപ്പോൾ പറഞ്ഞു എന്റെ വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായിട്ട് ഇതാ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് പോവല്ലേ, അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി. നാളെ ഞായറാഴ്ചയാണല്ലോ, അപ്പം നമുക്ക് ചിക്കനൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല വിശന്ന് ഞങ്ങൾ ഫുഡും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ കയറി കഴിച്ചു. നല്ല സൂപ്പർ ഫുഡായിരുന്നു അവിടെ. പിന്നെ ദേ കുഞ്ഞിന് ഞങ്ങൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ആ മസാല ദോശ വന്നപ്പോഴത്തേനും ദേവന് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അത്രയും കഴിക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അത് കുഞ്ഞിന്റെ പേര് പറഞ്ഞ് വാങ്ങി ഞങ്ങളും അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ കപ്പ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ കപ്പ ബിരിയാണി വന്നു. പിന്നെ ഞങ്ങൾ അതും കഴിച്ചു. അതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി ചിക്കൻ കറി ഉണ്ടാക്കി ചോറുണ്ടു, കിടന്നുറങ്ങി. Thank you.